മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 36 വർഷങ്ങൾ പിന്നിട്ടു. ദ്വാപരയുഗം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് യാദവകുലം തമ്മിൽ തല്ലി ചാവുന്നത് കണ്ടിട്ടും യദുകുലോത്തമനായ ശ്രീകൃഷ്ണൻ അങ്ങൊരു കാട്ടിൽ ഓടക്കുഴലൂതി വേടനൊരുവന്റെ അമ്പ് തന്റെ കാല് തകർക്കുന്നതും കാത്തുകിടന്നു. ഒടുവിൽ കാത്തുനിന്ന നിമിഷം വന്നു. വേടന്റെ അമ്പിൽ അവതാരപുരുഷൻ ഇഹലോകവാസം വെടിഞ്ഞു. എല്ലാം അവസാനിപ്പിക്കാനുള്ള സമയമായിരിക്കുന്നു. അശ്വത്ഥാമാവിന്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് ശ്രീകൃഷ്ണനാൽ രക്ഷിക്കപ്പെട്ട ഉത്തരയുടെ പുത്രൻ പരീക്ഷിത്തിനെ പാണ്ഡവ വംശാധിപനും രാജാവുമായി ഹസ്തനിപുരിയിൽ അഭിഷേകം ചെയ്ത് വാഴിച്ചു. യാദവരിൽ അവശേഷിച്ച വജ്രനെ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജാവാക്കിയും അവരോധിച്ച് യുധിഷ്ഠിരൻ ഭീമനും അർജുനനും നകുലനും സഹദേവനും ദ്രൗപദിക്കുമൊപ്പം തങ്ങളുടെ മഹാപ്രസ്ഥാന യാത്രക്കിറങ്ങിത്തിരിച്ചു. രാജകീയ വേഷഭൂഷണങ്ങളെല്ലാം വെടിഞ്ഞ് കേവല മനുഷ്യരായി ഒരു യാത്ര, അവസാന യാത്ര. ജ്യേഷ്ഠ സഹോദരൻ യുധിഷ്ഠിരൻ മുമ്പിലായി നടന്നു. പ്രായക്രമത്തിൽ ഭീമസേനൻ, അർജുനൻ, നകുലൻ, സഹദേവൻ എന്നിവരും ഏറ്റവും ഒടുവിലായി അവരുടെ പത്നി ദ്രൗപദിയും നടന്നു. വഴിയിലെവിടെയോ വെച്ച് ഒരു നായയും അവർക്കൊപ്പം കൂടി. ബദരീനാഥപുരി പിന്നിട്ട അവർ മാനാഗ്രാമത്തിലൂടെ മുമ്പോട്ടു നടന്നു. ആർത്തലച്ചു വരുന്ന സരസ്വതീ നദിക്ക് കുറുകെ കടക്കാൻ സാധിക്കാതെ പരിഭ്രമിച്ചു നിന്ന ദ്രൗപദിക്ക് കടക്കാനായി സരസ്വതിക്ക് കുറുകെ വലിയൊരു പാറക്കല്ല് കൊണ്ട് പാലമുണ്ടാക്കി ഭീമസേനൻ അവളെ കൈപിടിച്ച് കടത്തി. അവർ വീണ്ടും അല്പം കൂടി മുന്നോട്ട് നടന്നു. പക്ഷേ വിധി പാഞ്ചാലിയെ വീഴ്ത്തി. പരിഭ്രമചിത്തനായ ഭീമസേനൻ യുധിഷ്ഠിരനെ വിളിച്ചു. ഏട്ടാ, നമ്മുടെ പ്രിയപത്നി വീണു, അവളെ രക്ഷിക്കണം. ധർമ്മപുത്രർ തിരിഞ്ഞു നോക്കിയില്ല. ഭർത്താക്കന്മാർ അഞ്ചുപേരെയും തുല്യരായി കരുതേണ്ട അവൾ അർജുനനോട് പക്ഷപാതപരമായ മമത കാണിച്ചു. അതിന്റെ ശിക്ഷ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുക, അദ്ദേഹം കൽപ്പിച്ചു. പാണ്ഡവരുടെ mahaprasthanam തുടരുകയാണ്. ധർമ്മപുത്രർക്ക് പിന്നാലെ 4 സഹോദരന്മാരും ഒരു നായയും മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് സഹദേവൻ വീണത്. ഏട്ടാ, സഹദേവൻ ദയനീയമായി വിളിച്ചു. പരിഭ്രമത്തോടെ ഭീമൻ ധർമ്മപുത്രരെ വിളിച്ചു പറഞ്ഞു, ഏട്ടാ, സഹദേവൻ വീണു. ധർമ്മപുത്രർ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു, മുന്നോട്ട് നടന്നുകൊള്ളുക. അവൻ അവന്റെ അഴകിൽ അഹങ്കരിച്ചിരുന്നു. ആ അഹന്തയുടെ ഫലമാണത്. ആർക്കും ആരെയും കാത്തു നിൽക്കാൻ സമയമില്ല. മുന്നോട്ട് നടക്കുക, വേഗം. മനസ്സില്ലാ മനസ്സോടെ സഹോദരനെ ഉപേക്ഷിച്ചവർ മുന്നോട്ട് നടന്നു. പാഞ്ചാലിയും സഹദേവനും വീണിട്ടും അവശേഷിച്ച പാണ്ഡവർ യുധിഷ്ഠിരന് പിന്നാലെ മുന്നോട്ട് നടന്നു. ഏറെ പോകും മുമ്പ് നകുലനും വീണു. ദ്വൈതവനത്തിൽ വച്ച് യക്ഷനോട് യുധിഷ്ഠിരൻ ജീവൻ തിരികെ ആവശ്യപ്പെട്ട അതേ നകുലൻ. ഭീമൻ പറഞ്ഞു, ഏട്ടാ, ഇപ്പോൾ നകുലനും വീണു. ധർമ്മപുത്രർ അചഞ്ചലനായി തന്നെ മുന്നോട്ട് നടന്നു. താൻ പരമജ്ഞാനിയാണെന്നും തന്നോളം വിജ്ഞാനം മറ്റാർക്കുമില്ലെന്നുമുള്ള അഹന്ത ഉണ്ടായിരുന്നു നകുലന്. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടക്കുക. യുധിഷ്ഠിരന്റെ വാക്കുകൾ പതർച്ചയേതുമില്ലാത്തതായിരുന്നു.
ദ്രൗപദി തളർന്നു വീണ മാനാഗ്രാമത്തിലെ ബാലാസുന്ദരി മന്ദിറും സഹദേവൻ വീണ ആനന്ദവനവും നകുലൻ തളർന്നു വീണ ലക്ഷ്മീവനവും പിന്നിട്ട് mahaprasthanam തുടരുകയാണ്. മൂന്നു പേരെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. യുധിഷ്ഠിരനു പിന്നിൽ ഭീമസേനനും അർജുനനും വഴിയിൽ വെച്ചുകൂടിയൊരു നായയും മാത്രം. പെട്ടെന്ന് സവ്യസാചിക്കും കാലിടറി. ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളി വീരൻ, ഗാണ്ഡീവം കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ചവൻ. പക്ഷേ ആ അർജുനനും വീണു. പരിഭ്രമചിത്തനായ ഭീമസേനൻ വീണ്ടും വിളിച്ചു, ഏട്ടാ, ഇതാ ഇപ്പോൾ അർജുനനും വീണിരിക്കുന്നു. യുധിഷ്ഠിരന് അപ്പോഴും പതർച്ച തെല്ലുമുണ്ടായില്ല. ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളി എന്ന് അഹങ്കരിച്ചവനാണ് അർജുനൻ. ഒറ്റപ്പകൽ കൊണ്ട് ശത്രുക്കളെ മുഴുവൻ കൊന്നൊടുക്കാമെന്ന് വീമ്പ് പറഞ്ഞു അർജുനൻ. പക്ഷേ അങ്ങനെ ചെയ്തതുമില്ല. അഹങ്കാരത്തിനും വിൺവാക്ക് പറഞ്ഞതിനുമുള്ള ശിക്ഷ. തിരിഞ്ഞു നോക്കാതെ മുമ്പോട്ട് നടക്കുക. ധർമ്മപുത്രരുടെ കൽപ്പനയ്ക്ക് മറുവാക്കില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച യോദ്ധാവ്. ഗാണ്ഡീവത്തിൽ അർജുനൻ തൊടുത്ത ഓരോ അമ്പുകളും തൊടുക്കുമ്പോൾ ഒന്ന് എയ്യുമ്പോൾ 100 കൊള്ളുമ്പോൾ 1000 എന്ന കണക്കിന് ശരവർഷം തീർത്തുകൊണ്ടിരുന്നു. ലോകം മുഴുവൻ വാഴ്ത്തിപ്പാടി. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാന കാലം നോക്കൂ. ഗാണ്ഡീവത്തിൻ്റെ ഞാൺ മുറുക്കാൻ പോലും പറ്റാതെ തളരുന്നുണ്ട് പാർത്ഥൻ. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണമറിഞ്ഞ് ദ്വാരകയിൽ ചെന്ന അർജുനൻ ദ്വാരകയിൽ അവശേഷിച്ച സ്ത്രീകളെയും കൊണ്ട് ഹസ്തിനപുരത്തേക്ക് മടങ്ങവേ ഒരു പറ്റം കൊള്ളക്കാരുടെ സംഘത്തിനു മുന്നിൽ പാർത്ഥൻ തോറ്റോടുന്നുണ്ട്. അർജുനന് ജീവിതത്തിൽ സംഭവിച്ച ഏക പരാജയം. കൃഷ്ണനില്ലാതെ അർജുനൻ വിജയനല്ല എന്ന് തെളിയിക്കപ്പെട്ട ഒരു ഘട്ടം. കാലം തരുന്നതെല്ലാം കാലം തന്നെ തിരിച്ചെടുക്കുമെന്ന തിരിച്ചറിവ് അർജുനന് സിദ്ധിച്ച ഘട്ടം. സവ്യസാചി വീണ ചക്രതീർത്ഥവും കടന്ന് mahaprasthanam മുന്നോട്ട്. യുധിഷ്ഠിരനും ഭീമസേനനും നടത്തം തുടരുകയാണ്. അവർക്കൊപ്പം കൂടിയ ഒരു നായ അപ്പോഴും അവർക്കൊപ്പം തന്നെയുണ്ട്. യുധിഷ്ഠിരനൊപ്പമെത്താൻ പലപ്പോഴും ഭീമസേനന് സാധിക്കുന്നില്ല. കുറച്ചേറെ നടന്നപ്പോൾ തളർച്ച ബാധിച്ചവനെ പോലെ ഭീമസേനനും വീണു. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും കരുത്തനായ മനുഷ്യൻ, 1000 ആനയുടെ കരുത്തുള്ള, യുദ്ധത്തിൽ ദുര്യോധനനുൾപ്പെടെ 100 കൗരവരെയും ഗദ കൊണ്ടടിച്ചു കൊന്ന, ജരാസന്ധനെയും കീചകനെയും ഹിഡംബനെയും ബകനെയും വധിച്ച പരാജയമറിഞ്ഞിട്ടില്ലാത്ത ഭീമസേനനാണ് വീണത്. വിധി ആരെയും വീഴ്ത്തും. ഓരോ വീഴ്ചകളുടെയും ആഘാതം വളരെ വലുതാണ്. എത്ര കരുത്തനും ഒന്നെഴുന്നേറ്റ് നിൽക്കാൻ പരസഹായം വേണ്ടിവരും. അത്തരം ഘട്ടങ്ങളിൽ ഭീമസേനൻ ദയനീയമായി വിളിച്ചു, ഏട്ടാ. ധർമ്മപുത്രർ അപ്പോഴും തിരിഞ്ഞു നോക്കിയില്ല, തെല്ലും പതറിയുമില്ല. ഭീമസേനനും വീണുകഴിഞ്ഞു. സഹോദരങ്ങളെല്ലാം വീണിട്ടും കാലിടറിയില്ല ധർമ്മപുത്രർക്ക്. തങ്ങളുടെ യാത്രയുടെ ആരംഭത്തിൽ ഒപ്പം കൂടിയ ഒരു നായ മാത്രമാണിപ്പോൾ യുധിഷ്ഠിരന് കൂട്ട്. അവർ മുന്നോട്ട് നടന്നു. കഠിനമായ പാതകൾ താണ്ടി സ്വർഗാരോഹിണി പടവുകൾ കയറി. 7 പടവുകളുള്ള സ്വർഗത്തിലേക്കുള്ള ഏണിപ്പടി.
ഏഴാമത്തെ പടവ് കയറിയതും സുവർണരഥവുമായി ദേവേന്ദ്രൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കൂപ്പുകൈകളോടെ യുധിഷ്ഠിരനെ ഉടലോടെ സ്വർഗത്തിലേക്ക് ദേവേന്ദ്രൻ ക്ഷണിച്ചു. യുധിഷ്ഠിരൻ രഥത്തിൽ കയറി. ഒപ്പം വഴിയിൽ നിന്ന് കൂടിയ ആ നായയും. നായകൾക്ക് സ്വർഗത്തിൽ പ്രവേശനമില്ല. അതുകൊണ്ട് നായയെ ഉപേക്ഷിക്കണമെന്നായി ദേവേന്ദ്രൻ. അതിനാൽ നായയെ ഒഴിവാക്കി അങ്ങ് മാത്രം കയറൂ എന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ നായ തന്നെ അഭയം പ്രാപിച്ച ഒരു ജീവിയാണ്. അഭയമേകിയ സ്ഥിതിക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അഭയാർത്ഥിയായി കൂടുന്നവൻ ആരായിരുന്നാലും അവരെ ഉപേക്ഷിക്കുന്നത് അധർമ്മം തന്നെയാണ്. അതിനാൽ നായയെ ഉപേക്ഷിച്ചുകൊണ്ട് തനിക്ക് ഒരു സ്വർഗവും വേണ്ടെന്ന് യുധിഷ്ഠിരൻ ഉറപ്പിച്ചു പറഞ്ഞു. പെട്ടെന്ന് നായ നിന്നിരുന്നയിടത്ത് യമധർമ്മൻ പ്രത്യക്ഷപ്പെട്ടു. യമധർമ്മൻ നടത്തിയ പരീക്ഷണമായിരുന്നു അത്. ധർമ്മപുത്രർ അതിലും വിജയിച്ചു. അങ്ങനെ അദ്ദേഹം ഉടലോടെ സ്വർഗത്തിലെത്തി. ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകളാണിവിടെ ഓർമ്മ വരുന്നത്. ധർമ്മയേ വഹതോ ഹന്തി ധർമ്മോ രക്ഷതി രക്ഷിതഃ. ധർമ്മത്തെ ആര് രക്ഷിക്കുന്നുവോ അവരെ ധർമ്മം രക്ഷിക്കും. ധർമ്മത്തെ ആര് നശിപ്പിക്കുന്നുവോ അവരെ ധർമ്മം നശിപ്പിക്കുന്നു.